മഠത്തിൽ വിടാൻ വീട്ടുകാർക്ക് താല്പര്യമില്ലായിരുന്നു.
ആഹാ
അപ്പം ഞാൻ ശുശ്രൂ ശുശ്രൂഷിച്ചൊരു പേഷ്യൻറ്റിൻ്റെ കസിനായിട്ടുള്ളതാണ് ഫാദർ ജോയി ചെഞ്ചേരിൽ, എം സി ബി എസിലെ അച്ഛനാണ്. അപ്പോൾ അച്ഛൻ ഇങ്ങനെ എപ്പോഴും പറയുമായിരുന്നു ഒരു സിസ്റ്റർ ആവാനുള്ള ഇതുണ്ടെന്ന്.
ആഹാ
അപ്പം അതെൻ്റെ മനസ്സിലിങ്ങനെ നമുക്കിങ്ങനെ സിസ്റ്റർ ആവാനുള്ള ആഗ്രഹം കൂടെ കിടക്കുന്നതുകൊണ്ട് ഇതിങ്ങനെ കേൾക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു ഇതായിരുന്നു.
ആഹാ ഇതായിരുന്നു.
അച്ഛൻ്റെ കയ്യിൽ നിന്നൊരു നമ്പർ കിട്ടി. അപ്പോൾ വീട്ടുകാർ വിടുകയില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പായിരുന്നതുകൊണ്ട് അങ്ങനെ ഒരു കോള് വിളിച്ചു.
ആ
അപ്പോൾ ഇവിടെ നിന്നൊരു സിസ്റ്ററിൻ്റെ നമ്പറായിരുന്നു അത്, ഇടുക്കിയിൽ.
ആഹാ ഇടുക്കിയില്ലേ?
ഞാൻ കോതമംഗലം രൂപതയാണെന്ന് ഓർത്താ പോകുന്നത്, വന്നപ്പോൾ അത് ഇടുക്കി രൂപതയായിരുന്നു.
ആഹാ ഇടുക്കി രൂപതയായി. ആദ്യമായിട്ട് എവിടെയാ ജോയിൻ ചെയ്തതൊക്കെ? ഏത് സ്ഥലത്താ?
മുളകരമേടെന്ന് പറഞ്ഞ മഠത്തിലേക്കാണ് വന്നത്. ആ ഇവിടെ നിന്നൊരു സിസ്റ്റർ വന്നു കൊണ്ടുവരികയാണ് ചെയ്തേ.
മഠത്തിലായിരുന്നു വന്നത്. അതെ. അപ്പോഴും വീട്ടിൽ താല്പര്യം ഇല്ലായിരുന്നോ?
ഇല്ല ഇല്ല, ഇച്ചിരി ഇഷ്ടക്കേടായിരുന്നു.
ഇതായിരുന്നു. ആ
അവർ മിണ്ടില്ലായിരുന്നു. ഉടുപ്പിടിയിലിന് ഒരാഴ്ച മുമ്പ് എല്ലാവരും മിണ്ടി, വീട്ടിൽ മിണ്ടില്ലായിരുന്നു, വീട്ടിൽ കയറ്റില്ലായിരുന്നു.
ആഹാ അതുവരെ മിണ്ടില്ലായിരുന്നു, കേറ്റില്ല. അപ്പോ
എന്നുവെച്ചാൽ കയറ്റില്ല എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു മനസ്സിൻ്റെ വേദന കൊണ്ടാണേ, അത് സ്നേഹം കൂടുതൽ കൊണ്ടാണ്.
ആഹാ
അപ്പോൾ പോരും, തിരിച്ചു ചെല്ലുമെന്നായിരുന്നു മനസ്സിൻ്റെ ആഗ്രഹം.
ആഹാ
അപ്പോൾ അങ്ങനെ ഓർത്തിരുന്ന് കഴിഞ്ഞിട്ട് ലാസ്റ്റ് മൊമെൻറ്റിൽ ഒരാഴ്ച മുമ്പായപ്പോൾ, ഉടുപ്പിടിയിലിന് ഒരാഴ്ച മുമ്പായപ്പോഴത്തേക്കും പറഞ്ഞു, ഇട്ട ഇട്ടു, ഇനി തിരിച്ചു വരല്, അങ്ങനെ നിനക്ക് ഉറപ്പിക്കാം, നിനക്ക് വേണമെങ്കിൽ ഇപ്പോഴും ഇപ്പോഴും ഒരു ചാൻസും കൂടി ഉണ്ടെന്ന്. ഭയങ്കര ഒരു ഇതായിരുന്നു. എന്നാലും പക്ഷേ എനിക്കിതായിരുന്നു താല്പര്യം. അതുകൊണ്ട് പിന്നെ
അതെ. അപ്പൊ വീട്ടുകാരൊക്കെ ഇങ്ങനെ അത്രയും കാലം മിണ്ടാതൊക്കെ ഇരുന്നില്ലേ? അപ്പൊ ആ ഒരു സമയത്ത് സിസ്റ്റർ ഒത്തിരി ബുദ്ധിമുട്ടുകളിലൂടെ കടന്നുപോയോ?
അങ്ങനെ അങ്ങനെ ഒരു വിഷമം എനിക്കില്ലായിരുന്നു.
ഇല്ലായിരുന്നു.
എനിക്കതൊരു ത്രില്ലായിരുന്നു.
ആഹാ
കൂടുതൽ ഈശോയെ സ്നേഹിക്കാൻ, അങ്ങനെ ആരില്ലേലും ഈശോ ഉണ്ടെന്നുള്ളൊരു ആയിരുന്നു.
തോന്നലായിരുന്നു. ആ ഈശോയോടുള്ള സ്നേഹം കൊണ്ടാണ്.
പിന്നെ എനിക്ക് കമ്മ്യൂണിറ്റി അല്ല എന്നെ വളർ കൊണ്ടുവന്ന സിസ്റ്ററില്ലേ, സിസ്റ്റർ ഒത്തിരി സപ്പോർട്ടിങ് ആയിരുന്നു.
ആഹാ ആയിരുന്നു.
അപ്പോൾ ഇല്ല എന്നുള്ളൊരു ഫീൽ എനിക്കില്ലായിരുന്നു. ഇപ്പോൾ ഈ വെക്കേഷൻ്റെ സമയമൊക്കെ ഉണ്ടല്ലോ, ഓരോ ഫോർമേഷൻ്റെ ഓരോ കാലഘട്ടത്തിലും വെക്കേഷൻ്റെ സമയത്ത് ഞങ്ങളുടെ ഓരോ കമ്മ്യൂണിറ്റികളിൽ കൂടെ മാറ്റി നിർത്തും.
ഇല്ലായിരുന്നു.
അപ്പം ഇവിടെ തന്നെ ഞാൻ നിൽക്കുമ്പം ഞാനിങ്ങനെ വീട്ടിൽ പോകുന്നില്ല, വീട്ടുകാരെ അന്വേഷിക്കുന്നില്ല, അങ്ങനത്തെ ഒരു ഫീൽ ഉണ്ടാകാതിരിക്കാൻ സിസ്റ്ററിനെ ഓരോ കമ്മ്യൂണിറ്റികളിൽ മാറ്റി.
മാറ്റി
പിന്നെ വീട്ടിൽ നിന്നൊക്കെ സപ്പോർട്ടൊക്കെ ചെയ്ത് കൊടുക്കുമായിരുന്നു. സിസ്റ്ററുമായിട്ട് കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു വീട്ടുകാർക്ക്, എന്നോടില്ലെന്നേ ഉള്ളൂ.
ഉണ്ടായിരുന്നു. അതെ, ഉള്ളൂ.
പിന്നെ അവർ വന്ന് കണ്ടിട്ട് പോകും. പള്ളികളിൽ ഇപ്പം നമ്മൾ ഏത് ഇടവകയിലാണ് ആ ഇടവക കുർബാനയ്ക്കൊക്കെ അവർ വരും.
ആഹാ
എന്നിട്ട് പുറകെ വന്നു കണ്ടിട്ട് അങ്ങനെ പോകുമായിരുന്നു.
ഓ കണ്ടിട്ട് പോവും. അങ്ങനെ ആ ഒരു സ്നേഹം എപ്പോഴും വീട്ടുകാർക്കുണ്ടായിരുന്നു.
ഉണ്ട് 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 ഉണ്ട്. സ്നേഹം കൂടുതൽ കൊണ്ടുള്ളൊരു വിഷമമായിരുന്നു.
ഇതായിരുന്നു. അതെ. അങ്ങനെ സിസ്റ്റർ ഇപ്പോൾ സിസ്റ്റർ ആകുന്നതിന് മുമ്പ് ഒരു കൊല്ലം ശുശ്രൂഷ ചെയ്തു എന്ന് പറഞ്ഞല്ലോ, പ്രാക്ടീസ് ചെയ്തു എന്ന് പറഞ്ഞു നേഴ്സായിട്ട്.
ആ ആ അതവിടെ തന്നെ, ഇവിടെ തന്നെയായിരുന്നു, മുട്ടിച്ചിറ ഹോസ്പിറ്റലിൽ തന്നെയാണ് ചെയ്തത്.
അവിടെ തന്നെയായിരുന്നു. ആ ഒരു സമയത്തുള്ള എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അതും ഞാൻ ഡ്യൂട്ടി ഓറിയൻറ്റഡ് ആയിരുന്നു കൂടുതലും.
ആഹാ
എൻ്റെ ബ്രദറിൻ്റെ കല്യാണത്തിന് പോലും കൃത്യമായിട്ട് എനിക്ക് എത്താൻ പറ്റിയില്ല. കാരണം ആ പേഷ്യൻസിനോടുള്ളൊരു ഇതുണ്ടായിരുന്നു. രോഗികളോടെന്ന് പറഞ്ഞാൽ എനിക്കൊരു, അതായത് ആ ഈശോയുടെ മുഖം കാണുന്നതുകൊണ്ടാവും അവരുടെ ആ വേദനയും നിസ്സഹായതയും നമ്മളെ ഭയങ്കരമായിട്ട് അതങ്ങ് ഫീൽ ചെയ്യും.
ആഹാ അപ്പൊ അന്ന് തൊട്ടേ ഈശോയുടെ മുഖം രോഗികളിൽ കാണുന്നുണ്ടായിരുന്നു.
അങ്ങനെയൊരു ഞങ്ങൾക്ക് നമ്മുടെ ഫോ സിസ്റ്റേഴ്സ് ട്രെയിനിങ് തന്നതുകൊണ്ടായിരിക്കും എന്നെ എനിക്ക് ട്രെയിനിങ് തന്ന സിസ്റ്റർ ക്യാൻസറായിട്ട് മരിച്ചു.
ഉം ഉം.
പിന്നെ സിസ്റ്റർ ആൻസി ചാരക്കുന്നെന്ന് പറയും. സിസ്റ്റർ എപ്പോഴും ഒരു ഇഞ്ചക്ഷൻ കൊടുത്താൽ പോലും അത് പ്രാർത്ഥിച്ചുകൊണ്ട് കൊടുക്കുന്നതും കൂടുതൽ സമയം ചാപ്പലിരിക്കുന്നതും പിന്നെ രോഗികളെ പിന്നെയും പോയി അന്വേഷിക്കും. ഡ്യൂട്ടി ടൈം അല്ലാതെ പേഷ്യൻറ്റിനോട് ഭയങ്കരമായിട്ട് കെയർ കാണിക്കുന്നത് അതെന്നെ ഭയങ്കരമായിട്ട് ടച്ച് ചെയ്തിരുന്നു. പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ അവിടെ ഹോസ്റ്റലിൽ നിൽക്കുമ്പോഴൊക്കെ ഈ സിസ്റ്റേഴ്സ് കൃത്യസമയത്ത് പ്രയറിന് വന്ന് അവർ പോകുന്നതും പിന്നെ രോഗികളെ സന്ദർശിക്കാൻ റൂമുകളിൽ കൂടെ വരുന്നതും പിന്നെ അവർ തോട്ടത്തിൽ പണിയുന്നതും അങ്ങനത്തെയൊക്കെ വരുമ്പോൾ നമ്മളെ ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റീവാണ്. അത് അതൊക്കെ നമ്മളിങ്ങനെ കൂടുതൽ ജ്വലിപ്പിച്ചിട്ടുണ്ട് ഒത്തിരി.
അതെ അതെ. അപ്പൊ ആ ഒരു സമയത്തും ഇങ്ങനെ കൂടുതൽ പ്രാർത്ഥനയിലൊക്കെ ചെലവഴിക്കാൻ സിസ്റ്റർ
ആ എൻ്റെ എനിക്ക് വെക്കേഷൻ അല്ല ഫ്രീ ടൈം എന്ന് പറയുന്നത് നമ്മൾ ഡ്യൂട്ടി കഴിഞ്ഞിട്ടുള്ള ഫ്രീ ടൈം ഉണ്ടല്ലോ, ആ ഫ്രീ ടൈം എന്ന് പറയുന്നത് ഞാൻ കൂടുതൽ സ്പെൻഡ് ചെയ്തിരിക്കുന്നത് ചാപ്പലിലായിരിക്കും.
ആയിരുന്നു.
അതങ്ങനെ വേറൊരു ലോകത്തിലേക്ക് അങ്ങനെ പോകാൻ അനുവദിച്ചിട്ടില്ല. അത് പിന്നെ അമ്മയൊരു ഭയങ്കര പ്രെയറിൻ്റെ ഒരിതാണ്.
ആഹാ.
അപ്പോൾ എന്തുണ്ടെങ്കിലും ഇങ്ങനെ പ്രാർത്ഥിച്ച് നേടാം, അങ്ങനെ മറ്റുള്ളവരുടെ കരുണ കാണിക്കണം എപ്പോഴും അങ്ങനെ ഒരു നമുക്ക് തന്നതുകൊണ്ട് എൻ്റെ അമ്മച്ചി അങ്ങനെ ഒരു ഇത് തന്നതുകൊണ്ട് എനിക്കത് ഭയങ്കര ഇതായിരുന്നു.
ഇതായിരുന്നു. അപ്പോ സിസ്റ്ററായി അങ്ങനെ കുറെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയാണെങ്കിലും സിസ്റ്ററായി ഈ ഒരു ഇതിലേക്ക് വന്നു.
ഉം.
അത് കഴിഞ്ഞ് ഇപ്പൊ ഇപ്പൊ എത്ര കൊല്ലമായി സിസ്റ്ററായിട്ട്?
പത്ത് വർഷമായി.
പത്ത് വർഷമായി. ഈ ഒരു പത്ത് വർഷത്തില് സിസ്റ്റർ എന്തൊക്കെ മേഖലകളിലാണ് ശുശ്രൂഷ ചെയ്തത്?
ഞാൻ രോഗാവസ്ഥയിൽ കൂടെ കടന്നു പോയായിരുന്നു.
ആ.
ഫോർമേഷൻ്റെ ആദ്യത്തെ ഒരു മൂന്ന് മാസം കഴിഞ്ഞ് മഠത്തിൽ നിന്ന് വന്ന് മഠത്തിൽ വന്ന് മൂന്ന് മാസം കറക്റ്റ് മൂന്ന് മാസം കഴിഞ്ഞ് എൻ്റെ നടുവിനൊരു ഇത് വന്നായിരുന്നു, ഒരു ചെറിയൊരു ഇത് മെറ്റലിനിട്ട് ഇടിച്ചിട്ട് ഞാൻ അങ്ങ് ഇരുന്ന് പോയായിരുന്നു.
ഉം ഉം ഉം.
അങ്ങനെ ടോട്ടലി കംപ്ലീറ്റ് ആയ ഒരു കട്ടിലേലായ ഒരവസ്ഥയായിരുന്നു. അപ്പം ഇങ്ങനെ ശരിക്കും ഈശോ പഠിപ്പിച്ചു ഒരു രോഗിയുടെ നിസ്സഹായാവസ്ഥ എന്താണ്. അപ്പം എനിക്ക് എല്ലാ ഹെൽപ്പിനും എന്ത് കാര്യത്തിനും ഹെൽപ്പ് ആവശ്യമായിരുന്നു.
ആവശ്യം.
ഒരാളുടെ സഹായം ഇല്ലാതെ ഒരു കാര്യം ചെയ്യത്തില്ലാത്ത. അപ്പം എൻ്റെ കൂടെയുള്ള ഏജ് ഡിഫറൻസ് ഉണ്ട്, അവർ പ്ലസ് ടു കഴിഞ്ഞ് വന്നതാണ്, ഞാനിങ്ങനെ ഇത് കഴിഞ്ഞ് കോഴ്സും കഴിഞ്ഞ് വന്നതാണല്ലോ.
ഉം ഉം. ഉം ഉം. ആഹാ.
അപ്പോൾ ഒരു ഏജ് ഡിഫറൻസ് ഉണ്ട്. എന്നാൽ പോലും എൻ്റെ സ്വന്തം അനിയത്തിമാരെ പോലെ എനിക്ക് വീട്ടിൽ കിട്ടുന്ന അതേ അതിൽ കൂടുതൽ തന്നെങ്കിലേ ഉള്ളൂ.
കെയറിങ്.
സിസ്റ്ററാണെങ്കിലും അതുപോലെ കമ്മ്യൂണിറ്റി ആണെങ്കിലും അതുപോലെ ഉടുപ്പിടീലിൻ്റെ ഭാഗമൊക്കെ വന്നപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കരമായിട്ട് വണ്ണമൊക്കെ വെച്ച് സ്റ്റീറോയിഡ്സൊക്കെ എടുത്ത് ഒരു തരത്തിൽ ഉടുപ്പിടണം എന്നുള്ളൊരു ഇതിൽ എങ്ങനെയാണ്.
ആഹാ.
അപ്പോൾ എൻ്റെ പ്രൊവിൻഷ്യൽ അന്നത്തെ സിസ്റ്റർ സീന മാതാളി കുന്നേലായിരുന്നു. അമ്മ എന്നോട് പറഞ്ഞൊരു സെൻറ്റൻസ് ഉണ്ട്, കിടന്നിട്ടാണെങ്കിലും വ്രതം ചെയ്യാൻ പറ്റുമെങ്കിൽ നീ വ്രതം ചെയ്തോന്ന്.
ആ. ആഹാ.
അങ്ങനെ അത്രയും സപ്പോർട്ട് എൻ്റെ സന്യാസ സമൂഹം എനിക്ക് തന്നിട്ടുണ്ട്.
തന്നിട്ടുണ്ട്.
അപ്പം ഭയങ്കര ഒരു ഇതായിരുന്നു എന്നെ. എനിക്കങ്ങനെ ഒരു വി ഫീലിംഗ് ഉള്ളത് കൊണ്ട് എനിക്കങ്ങനെ വേറൊരു വിഷമങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ആഹാ. ഉണ്ടായിട്ടില്ല. ആ രോഗാവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ ഒത്തിരി സഹനങ്ങളൊക്കെ നേരിട്ടിട്ടില്ലേ? ആ ഒരു സമയത്തെക്കുറിച്ച് എന്താ ഇപ്പൊ പറയാനുള്ളത്?
എനിക്കതെല്ലാം ഒരു ആന എന്നെ ഈശോ എന്തൊക്കെ പഠിപ്പിക്കുമായിരുന്നു ആ കാലഘട്ടം.
ആഹാ.
ഒരു രോഗിയുടെ എല്ലാ അവസ്ഥയും, നിസ്സഹായത അല്ലെങ്കിൽ ഏകാന്തത, ഏകാന്തത എനിക്കത്ര അനുഭവപ്പെട്ടിട്ടില്ല. നിസ്സഹായ ഒരു അവസ്ഥയുണ്ട് നമുക്ക് എപ്പോഴും ഇത്രയും ചെറുപ്രായത്തിൽ ഒരാളുടെ സഹായം ചോദിക്കേണ്ടി വരുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ പോകുന്ന പേഷ്യൻസിനെ കാണുമ്പം അവരുടെ ചെറുപ്രായത്തിൽ അവരിങ്ങനെ രോഗാവസ്ഥ കട്ടിലൊക്കെ കിടക്കുന്ന കാണുമ്പം എനിക്കത് എൻ്റെ അനുഭവം, എൻ്റെ ഫീലാണ്, എൻ്റെ വിഷമം, അത് ഞാനത് കടന്നു പോകുന്നത് കൊണ്ടാവും എനിക്ക് അത് ഭയങ്കരമായിട്ട് അങ്ങ് ഫീൽ ചെയ്യും.
ഉം ഉം ഉം.
ആ.
അവരുടെ എല്ലാ അവസ്ഥയും, മനസ്സിൻ്റെ അവസ്ഥ ഇതായിരിക്കും, ശരീരത്തിൻ്റെ അവസ്ഥ ഇതായിരിക്കും, ആത്മാവിൻ്റെ അവസ്ഥ ഇതായിരിക്കും. അങ്ങനെ മൂന്നും ഡിഫറൻഷ്യേറ്റ് ചെയ്ത് നമുക്കത് മനസ്സിലാക്കാനായിട്ട് ഈശോ എനിക്ക് ആ അവസരം തന്നതാണ് എൻ്റെ ഫോർമേഷൻ കാലഘട്ടം.
മനസ്സിലാക്കാനായിട്ട് സാധിക്കും കാലഘട്ടത്തിൽ.
അതെ.
അങ്ങനെ അപ്പോൾ നല്ലൊരു ഫോർമേഷൻ കാലഘട്ടവും എല്ലാം കഴിഞ്ഞ് സിസ്റ്ററായി. സിസ്റ്റർ ആകുന്നതിന് മുന്നേ ഉള്ള ആ ഒരു ജീവിതവും സിസ്റ്റർ ആയതിനു ശേഷമുള്ള ജീവിതവും തമ്മിലുള്ള ആ സിസ്റ്റർ ഇപ്പം ജോലിയൊക്കെ ചെയ്തായിരുന്നല്ലോ, അപ്പം അത് തമ്മിലുള്ള ഒരു വ്യത്യാസം എന്താ തോന്നുന്നേ?
എനിക്കങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഡിഫറൻസ് ഒന്നും തോന്നിയിട്ടില്ല.
ഇല്ല.
ആ ഒരു സ്ട്രക്ചറിൽ തന്നെയാണ് വീട്ടിൽ നിന്ന് എന്നെ ഇങ്ങനെ എനിക്ക് അങ്ങനെ ഒരു ഫോർമേഷൻ കിട്ടി. ഇവിടെ കിട്ടി, അവിടെ ഇവിടുത്തെ ഫോർമേഷൻ്റെ എക്സ്റ്റെ അവിടുത്തെ ഫോർമേഷൻ്റെ എക്സ്റ്റൻഷനായിരുന്നു ഇവിടുത്തെ.
ഇവിടുത്തേത്. ആഹാ.
അങ്ങനത്തെ വെച്ചാൽ അമ്മച്ചി അങ്ങനെ എന്നെ വളർത്തിയത്.
വളർത്തിയത്.
ചേട്ടായിമാരങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്ത് കൊണ്ട് നടക്കുന്നൊരു പ്രകൃതമായിരുന്നു. ഒരിടത്തും എന്നെ തന്നെ വിടില്ല, എപ്പോഴും കൂട്ടത്തിൽ എന്നെ അവർ ഒരിടത്തും തന്നെ എന്നെ ഒരു ബസ്സിന് പോലും എന്നെ കയറ്റി വിട്ടിട്ടില്ല. എപ്പോഴും ബൈക്കിൽ അല്ലെങ്കിൽ എങ്ങനെ അങ്ങനെ എന്നെ ഭയങ്കരമായിട്ട് അങ്ങനെ കെയർ ചെയ്തത്.
ആഹാ.
ഇളയതാണ്, എൻ്റെ മൂത്ത ആങ്ങളയ്ക്ക് നല്ല പ്രായമുണ്ട്.
ആഹാ. അതെ.
ഇപ്പം ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ ആൻറ്റി ആയത്. അപ്പം അതിന് മുമ്പ് അത്രയും ഏജ് ഡിഫറൻസ് ഉണ്ടല്ലോ.
ഓ.
അപ്പോൾ അതുകൊണ്ട് അവരിങ്ങനെ ശരിക്കും കുഞ്ഞുങ്ങളെ വളർത്തുന്ന പോലെ എന്നെ, സ്വന്തം കുഞ്ഞിനെ വളർത്തുന്ന പോലെ അവരെന്നെ വളർത്തിക്കൊണ്ട് വന്നു.
ആ. വള അതെ.
അപ്പോൾ അത് തന്നെ എനിക്കിവിടെ കമ്മ്യൂണിറ്റിയിലും കിട്ടി. അപ്പോൾ എനിക്ക് അങ്ങനെ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഒന്നും ഇല്ല.
ഒന്നും തോന്നുന്നില്ല. ആ, ഇപ്പൊ സിസ്റ്റർ എന്തൊക്കെ മേഖലകളിലാണ് ശുശ്രൂഷ ചെയ്യുന്നത്?
ഇപ്പം ഞാൻ ചെയ്യുന്നത് രണ്ട് ഇതാണ്. ഒന്ന്, ഒരു ഇടവകയിൽ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ പാലിയേറ്റീവ് കെയർ. അത് ഞങ്ങളുടെ പ്രൊവിൻഷ്യാളമ്മയുടെ മനസ്സിലുദിച്ച ഒരാശയമാണ്.
ഉം ഉം.
അപ്പം ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഒരു സിസ്റ്ററിനെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ആ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നൊരു സിസ്റ്ററിൻ്റെ കാര്യം പറഞ്ഞത്.
ആഹാ.
ആ സിസ്റ്ററിന് ക്യാൻസർ രോഗിയായിട്ട് രണ്ട് വർഷം കംപ്ലീറ്റ് കട്ടിലേൽ അങ്ങനെ ഒരു തീർത്ത രോഗാവസ്ഥ.
ഓ.
അപ്പം എൻ്റെ ഫൈനൽ പ്രൊഫഷൻ കഴിഞ്ഞ് ഞാൻ തിരിച്ചു വന്നപ്പോഴത്തേക്കും എനിക്ക് അമ്മ സിസ്റ്ററിനെ നോക്കാനായിട്ട് തന്നു. അപ്പം അതിന് മുമ്പ് ഒരു പ്രായമായ ഒരു അമ്മയുണ്ടായിരുന്നു. ആ അമ്മേനെ ശുശ്രൂഷിച്ചു, ആ അമ്മ മരിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഈ സിസ്റ്ററിനെ തന്നു. ആ രണ്ട് വർഷത്തെ എൻ്റെ കെയറിങ് കണ്ടിട്ടാണെന്ന് തോന്നുന്നു അങ്ങനെയാണ് അമ്മേനോട് പറഞ്ഞത്. അങ്ങനെ പ്രൊവിൻഷ്യലമ്മ ഇങ്ങനെ പറഞ്ഞു, രോഗികളായിട്ട് വീടുകളിൽ പോയി നമുക്ക് ശുശ്രൂഷ ചെയ്യാം, അതിന് ലീനാമരി അസൈൻ ചെയ്യട്ടെ എന്ന് ചോദിച്ചു. അപ്പം അമ്മയുടെ മനസ്സിലുദിച്ചൊരാശയമാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ പ്രൊവിൻഷ്യലമ്മയുടെ മദർ ലിറ്റി ഉപ്പുമാക്കൽ അമ്മയുടെ മനസ്സിലുദിച്ചൊരാശയമാണ് ഈ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ എന്ന് പറഞ്ഞ വീടുകളിൽ പോയി, അതായത് ആരുമില്ലാത്തവരെ നമ്മൾ ഇപ്പം മക്കൾ നോക്കാത്ത കേസുകളുമുണ്ട്.
ആഹാ.
നമ്മളവിടെ ചെല്ലും, നഖമൊക്കെ വെട്ടി അവരെ കുളിപ്പിച്ച് പല്ലൊക്കെ തേപ്പിച്ച് അത്യാവശ്യം അവരുടെ വീടെല്ലാം വൃത്തിയാക്കി കൊടുത്ത് ഒക്കെ ഭക്ഷണം ഇല്ലെങ്കിൽ അത് അറേഞ്ച് ചെയ്ത് കൊടുത്ത്, പിന്നെ രോഗാവസ്ഥയിലാണെങ്കിൽ ഇഞ്ചക്ഷൻസ് അല്ലെങ്കിൽ മരുന്നൊക്കെ ഡോക്ടേഴ്സിനോടൊക്കെ ചോദിച്ചിട്ട് നമ്മളത് വീട്ടിൽ അറേഞ്ച് ചെയ്ത് കൊടുക്കും.